എന്നാലും എന്റെ ചേച്ചിനെ കാട്ടും പേര് തോന്നി അതെന്താടോ എന്റെ ചേച്ചി ഇപ്പോഴും മൂന്നാം വർഷമാ പഠിക്കും പിന്നെ ഞാനെന്തോ ഏഴാം ക്ലാസ് രണ്ടാം വർഷം പഠിച്ചോടി ഓദിച്ചാ. ഞാൻ നേരെ ഒന്നും മിണ്ടാതിരിക്കോ ടീച്ചർ പരീക്ഷ പേപ്പർ കൊണ്ടുവന്നോ എന്ന് ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കയാ മനുഷ്യൻ ഇവിടെ. എനിക്കേ പേടിയില്ല. ഞാനല്ല വൃത്തി എഴുതാ പരീക്ഷ എഴുതിയത്. അതെ അതെ പേപ്പറ다가 તൊന്നേ എഴുതി വൃത്തി കാണാത്തെ. അവള് തിരിച്ചു കൊടുത്തെ. ആലിയാ നീ വല്ല എഴുതിയാറോടോ പരീക്ഷയ്ക്ക്? എഴുതി എന്നെ എങ്ങനെങ്കിലും ഒന്ന് സഹായിക്കണേ ടീച്ചറേ എന്നേ. ടീച്ചറന്റെ വാത്തന കേക്കാതിരിക്കില്ല. നിന്റെ പേപ്പർ ഹാൻഡിൽ വിത്ത് സൂക്ഷിച്ചു പിടിക്കണം താഴെ വീണ പൊട്ടു അതിനീ പഠിച്ചു വിചാരിക്കേണ്ട ആ പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്ന മഷീടെ വിലയാണ് കരുതിയാമത് അടുത്തത് വരും മാർക്ക്

To get me. എന്റെ പ്രോഗ്രസ് കാർഡ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യിത്തെ അച്ഛനെ ഒന്ന് ടാഗ് ചെയ്യയാവോ അച്ഛനെ ടാഗ് ചെയ്യാനോ എന്നിനെ അച്ഛനാണ്ടേ ഒപ്പ് കമന്റ് ബോക്സിൽ ഇടാൻ പറയാ ഓ എന്തിനെ പൊന്ന അഭിന കേസി നിന്റെ അച്ഛന്റെ ഒപ്പ് കമന്റ് ബോക്സിൽ ഇടാൻ പറയണ്ട നിന്റെ ടിസി എടുത്ത് ഞാൻ ഫേസ്ബുക്കിൽ ഇടാ നിന്റെ അച്ഛനോട് അതൊന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നിന്നെ എവിടുന്നോ കൊണ്ടുവരാൻ പറയാ ആ അത് ഞാൻ വാങ്ങാൻ കേ പറയാ ഓ ഈ ആരെ മാർക്കോ ആനമ മണിക്കൂർ ഓൺലൈൻ ക്ലാസ് ഇരുന്നിട്ട് ഒന്നാം റാങ്ക് മേടിക്കാൻ എന്റെ അച്ഛന്റെ പേര് ഡിങ്കൻ ഒന്നും അല്ല ശരി ഇപ്പൊ സ്കൂള് തുറന്നല്ലോ അടുത്ത പരീക്ഷയ്ക്ക് നീ നല്ല മാർക്ക് മേടിക്കോ എന്ന് ഉറപ്പാണോ വലിയ ഉറപ്പൊന്നും ഇല്ല പ്രതീക്ഷയുടെ അമിതഭാരം ഇല്ലാതെ ടീച്ചർ പേപ്പർ നോക്കിയാൽ ചെലപ്പോ ഞാൻ രക്ഷപ്പെട്ടേക്കും എന്റെ പൊന്നെ